ശ്രീ ചെട്ടിയാർ തൊടി മുത്തപ്പൻ ഭഗവതി ക്ഷേത്ര മഹോത്സവ കാഴ്ചകളാണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഉത്സവ കാഴ്ചകളാണ് ഇപ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അല്ല, ഇത് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നല്ലേ എടുക്കണ്ടേ?
ഉച്ച സമയമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് മഞ്ചേരിയിലെ ഏട്ടനാ കേട്ടോ. ഇത് പ്രദീപേട്ടൻ, പ്രദീപേട്ടൻ്റെ ഭാര്യ മിനിയേച്ചി, തൊട്ടപ്പുറത്ത് അക്ഷയ്, അത് കഴിഞ്ഞിട്ട് ജാനുവേച്ചി, സുധാകരേട്ടൻ, പിന്നെ രാധേച്ചി, അതിൻ്റെ അപ്പുറത്ത് ജാനുവേച്ചിൻ്റെ മരുമകൾ രമ്യ. ഇവരൊക്കെ ചോറും കറിയൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ്. ഇത് രതീശൻ കേട്ടോ, എല്ലാവർക്കും ചോറ് സപ്ലൈ ചെയ്യുന്ന രതീശനാണ്. ഇത് മനു, എല്ലാ ഉത്സവത്തിനും വെപ്പ് പുരയിൽ ഭയങ്കര സഹായത്തിനുള്ള ആളാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ഉമേഷാണ്. ഉമേഷിന് ഇപ്രാവശ്യം സജീവമായിട്ട് പങ്കെടുക്കാനില്ല, എന്നാലും ഉമേഷും വന്ന് സഹായിക്കുന്നുണ്ട്. ഇത് മുത്തപ്പനുള്ള മമ്പയർ പുഴുങ്ങിക്കൊണ്ടിരിക്കട്ടെ. രതീശനും ശ്രീശനും മമ്പയർ ഏകദേശം വെന്തു, അവരങ്ങനെ ഇളക്കുകയാണ്. എല്ലാം സെറ്റായി നിൽക്കുക കേട്ടോ. ഇത് കിച്ചൂട്ടൻ, ഞങ്ങളെ തെയ്യത്തിൻ്റെ മെയിൻ ആശാൻ കേട്ടോ. ആൾ വെയിലൊക്കെ മറന്ന് ഫോണിൽ കളിക്കാന്ന്. ഇതാണ് കേട്ടോ ഞങ്ങൾ അമ്പലം. നല്ല അടിപൊളി അമ്പലമല്ലേ? മുത്തപ്പനും ഭഗവതി കേട്ടോ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. പിന്നെ കുറേ ഉപദൈവങ്ങളുണ്ട്. ഈ പോകുന്നതാണ് ഇവിടുത്തെ മെയിൻ കോമരക്കാരൻ പ്രേമേട്ടൻ. ഇദ്ദേഹമാണ് കേട്ടോ ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ മെയിൻ ആൾ. എല്ലാ കാര്യങ്ങളും കൂടി നടക്കണം, പിരിവും മറ്റുള്ള കാര്യങ്ങളും, എന്നിട്ട് വേണം വെളിച്ചപ്പെടാൻ. ഇത് രവിയേട്ടൻ, രവിയേട്ടനും മുരളിയേട്ടനും. രവിയേട്ടനാണ് കേട്ടോ ഞങ്ങളെ മെയിൻ കൺട്രോളർ. ഇത് മുരളിയേട്ടൻ കേട്ടോ. കുട്ടികളെ സ്വഭാവമാണ്, ഭയങ്കര തൊള്ളപ്പട.
മുരളിയേട്ടങ്ങൾ തൊള്ളപ്പട കുറയ്ക്കണം കേട്ടോ, തമാശ അല്ല.
തൊള്ളപ്പടയ്ക്ക് നിർത്തിക്കളാ. കളിക്കല മുരളിയേട്ടാ, കളിക്കല കളിക്കല. എന്തായാലും അത് ചെറിയ മക്കളെ പോലെ കളിക്കുക. ഇതാണ് മുരളി പി വി. തൊള്ളപ്പടയുണ്ട് കാക്കപ്പട പോലെ ഇവിടെ സോയിർക്കടാക്കുന്നു മുരളി പി വി.
കളിക്കരുത്.
അതാണ് ഇയാൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ പ്രാന്തള കേട്ടോ. കണ്ടോ, കല്ലെടുത്ത് മുരളിയേട്ടൻ ഇങ്ങനെ കേട്ടോ, ചെറിയ മക്കളെ പോലെ. ആള് നിഷ്കളങ്കനാണ്. ക്ഷേത്രത്തിൽ എല്ലാ കൊല്ലവും നല്ലോണം ചിലവ് ചെയ്യുന്നൊരു മനുഷ്യൻ കേട്ടോ. നല്ലോണം വഴിപാടുകളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ശരപഞ്ചരത്തിലെ ജയനെ പോലെ നിൽക്കുന്നത് മസിൽ ഡേറ്റല്ല, എൻ്റെ ക്യാമറ ഒന്ന് ഒളിച്ചു മാറാനുള്ളൊരു തന്ത്രം കേട്ടോ. ഇടയ്ക്ക് തലപൊന്തിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 മണിക്കുള്ള കുട്ടിച്ചാത്തൻ തറ തയ്യാറായിക്കൊണ്ടിരിക്കുക, അടുത്ത ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ സെറ്റപ്പും കഴിഞ്ഞ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുക. കുട്ടിച്ചാത്തൻ ഒരുക്കങ്ങൾ കഴിഞ്ഞ് അണിയറയിൽ നിന്ന് പുറത്തിറങ്ങിട്ടോ. ഇനി കുറച്ചേരം അമ്പലത്തിൽ നിന്ന് കളിക്കും. മുന്നിൽ വിളക്ക് പിടിക്കുന്ന ഗണേശേട്ടനാണ്.
കുറച്ച് നേരത്തെ കളിക്ക് ശേഷം കുട്ടിച്ചാത്തൻ ഊര് തണ്ടാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ വിജിത്തുണ്ട് മുന്നിൽ, കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഓരോ വീടുകളിലും കയറി ഇറങ്ങുക കേട്ടോ. ഊര് തണ്ടലെല്ലാം കഴിഞ്ഞ് കുട്ടിച്ചാത്തന്റെ ക്ഷേത്രത്തിലേക്കുള്ള മടക്കയാത്ര കേട്ടോ നിങ്ങൾ കാണുന്നത്.